C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള തനത് ഭൂമി അർഹർക്ക് പട്ടയം കൊടുക്കുവാൻ സർക്കാർ ചട്ടഭേദഗതി കൊണ്ടുവരുമെന്ന് മന്ത്രി കെ രാജൻ. മണ്ണാർക്കാട് അട്ടപ്പാടി താലൂക്ക് തല പട്ടയമേള മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. വയനാട് ഫണ്ട് സർക്കാരിനെ അപമാനിച്ചതിന് ആര് സമാധാനം പറയുമെന്നും മന്ത്രി മാധ്യമങ്ങളോട്. പോലീസിന്റെ അധോലോക മാഫിയ ബന്ധത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്കും അന്വേഷണ വിധേയമാക്കണമെന്ന് പ്രേമചന്ദ്രൻ എം പി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണം ദുരന്തമായി മാറിയിരിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. പട്ടാമ്പി റോഡ് പ്രവൃത്തി അനിശ്ചിതമായി നീളുകയും കരാറുകാർ നൽകുന്ന ഉറപ്പുകൾ നിരന്തരമായി ലംഘിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരം ശക്തമാക്കാനൊരുങ്ങി സംയുക്ത സമരസമിതി. ആദ്യഘട്ടമെന്ന നിലയിൽ ചൊവ്വാഴ്ച റോഡ് ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശ്രീകൃഷ്ണപുരത്തും പരിസര പ്രദേശങ്ങളിലും പനി പടരുന്നു. ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദിവസവും ഇരുന്നൂറ്റി അൻപതോളം പേർ ചികിത്സ തേടി ഒ പിയിലെത്തുന്നുണ്ട്. ഇതിൽ കൂടുതൽ പേരും പനി ബാധിച്ച് എത്തുന്നവരാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള തനത് ഭൂമി അർഹർക്ക് പട്ടയം കൊടുക്കുവാൻ സർക്കാർ ചട്ടഭേദഗതി കൊണ്ടുവരുമെന്ന് മന്ത്രി കെ രാജൻ. മണ്ണാർക്കാട് അട്ടപ്പാടി താലൂക്ക് തല പട്ടയമേള മണ്ണാർക്കാട് എം ഇ എസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പട്ടയമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചിരിക്കുകയാണ്.
പാലക്കാട് ജില്ല പട്ടയ വിതരണത്തിൽ സമാനതകളില്ലാത്ത റെക്കോർഡ് കരസ്ഥമാക്കി മുന്നോട്ടു പോകുന്ന ജില്ലയാണ്. സർക്കാരിന്റെ ആദ്യ നൂറ് ദിനത്തിൽ ഏഴായിരത്തി അറുന്നൂറ്റി ആറ് പട്ടയങ്ങളും രണ്ടാം നൂറ് ദിനത്തിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പട്ടയങ്ങളും മൂന്നാം നൂറ് ദിനത്തിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പട്ടയങ്ങളും ഇപ്പോൾ നടക്കുന്ന നാലാം നൂറ് ദിനത്തിനകത്ത് വിതരണം ചെയ്യുന്നതടക്കം മൂന്ന് വർഷം പിന്നിടുമ്പോൾ നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പട്ടയങ്ങളാണ് ജില്ലയിൽ വിതരണം ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്യുന്ന ജില്ലയായി പാലക്കാട് മാറിയെന്നും മന്ത്രി വ്യക്തമാക്കി.
ഈ ഗവൺമെന്റ് മൂന്ന് വർഷക്കാലം പിന്നിടുമ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ കൊടുത്ത ജില്ലയായി പാലക്കാട് ജില്ല മാറുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ വിതരണം ചെയ്ത പട്ടയങ്ങളുടെ എണ്ണം ഈ മൂന്നര വർഷക്കാലത്തിനിടയിൽ പ്രിയപ്പെട്ട എം എൽ എ ശാന്തകുമാരി സൂചിപ്പിച്ചതുപോലെ ഈ ജില്ലയിൽ മാത്രം നാലായിരത്തി ഒരുന്നൂറ്റി അല്ല നാൽപ്പത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പട്ടയങ്ങളാണ് എന്ന സന്തോഷവും ഈ ഘട്ടത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഭൂരഹിതരായ മനുഷ്യർക്ക് പരമാവധി വേഗത്തിൽ ഭൂമി നൽകുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി രൂപീകരിച്ച പട്ടയ മിഷൻ, പട്ടയ അസംബ്ലി ഉൾപ്പെടെയുള്ള ചുവടുവയ്പ്പുകൾ സർക്കാർ നടത്തിയതായും മന്ത്രി പറഞ്ഞു. Kongad M L A advocate K Santhakumari അധ്യക്ഷയായി. Attappadi block panchayat president Maruthi Murugan, Mannarkkad block panchayat president V Preetha, Thenkara panchayat president Shoukath Ali, Puthur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി അനിൽകുമാർ, ജില്ലാ collector doctor S Chitra, sub collector Mithun Premraj, deputy കളക്ടർമാർ, തഹസിൽദാർമാർ എന്നിവർക്കൊപ്പം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. C C N Mannarkkad. Wayanad fund സർക്കാരിനെ അപമാനിച്ചതിന് ആരു സമാധാനം പറയുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മണ്ണാർക്കാട് പട്ടയമേളയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
ഗവൺമെൻറ് ഇന്നേ വരെ കൊടുത്തിട്ടില്ലാത്ത ഒരു എക്സ്പെൻഡിച്ചർ, ഗവൺമെൻറ് ഇതുവരെ എഴുതിയെടുത്തിട്ടില്ലാത്തൊരു എക്സ്പെൻഡിച്ചർ ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ തലയ്ക്കങ്ങ് വെച്ച് കെട്ടിയപ്പോൾ തൽക്കാലം തെറ്റായിരുന്നു എന്ന് പറയാം. പക്ഷേ അപ്പം കേട്ട അപമാനത്തിന് ആര് സമാധാനം പറയും? വ്യക്തിപരമായി ഞങ്ങൾ കേട്ടതല്ല. പുത്തുമലയിലെ ആ ഗ്രൗണ്ടിനകത്ത് കുഴിയെടുക്കാനും രാത്രി പാതിരാവില്ലാത്ത വിധത്തിൽ പണിയെടുക്കാനും ചൂരൽമലയിലും മുണ്ടക്കൈയിലും പിന്നെ പുഞ്ചിരിമുറ്റത്തും അട്ടാമലയിലുമൊക്കെ മനുഷ്യ ജീവിതങ്ങളെയും ഡെഡ് ബോഡികളെയും കൂട്ടായി കൊണ്ടുവരാനും പരിശ്രമിച്ചവരൊക്കെ ഇതിൻ്റെ പണം മേടിച്ചിട്ടുണ്ടെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചാൽ ആരാണ് അവർക്ക് സമാധാനം പറയാൻ വേണ്ടി പോകുന്നത്? ഏത് പണമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്? എസ് ടി ആർ എഫ് പ്രകാരമാണെങ്കിൽ ബില്ല് കൊടുത്ത് കിട്ടുന്ന കാശ്, C M D R F പ്രകാരമാണെങ്കിൽ വിവരാവകാശം ചോദിച്ചാൽ അറിയാവുന്ന കാശ്. ഇനി ഇത് രണ്ടുമല്ലാത്ത മെമ്മോറാണ്ടം കൊടുക്കുന്നത് എസ് ടി ആർ എഫിൽ കൃത്യമായി നിബന്ധനകളുണ്ട്. ഒരാൾ മരിച്ചാൽ നാല് ലക്ഷത്തിൽ കൂടുതൽ എസ് ടി ആർ എഫിൽ നിന്നും കൊടുക്കാനും പറ്റില്ല, കേന്ദ്രത്തിന് ആ നോംസ് അടിച്ച് തരാനും പറ്റില്ല. ഒരു വീട് പൂർണ്ണമായും നശിച്ചാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ കൂടുതൽ തരാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ചെലവതല്ല. അതുകൊണ്ടാണ് ഈ ഉണ്ടാകുന്ന ചെലവിൻ്റെ ആക്ച്വൽസ് തരണം. ഓരോന്നിനും നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഇൻവാ ഇൻവോൾവ്ഡ് ആയതും cost involved and estimated to be, വളരെ കൃത്യമായിട്ട് പറയാണ്, cost involved and estimated to be, ഇപ്പോൾ ചെലവായതും ചെലവാകാൻ ആഗ്രഹിക്കുന്നതും. ഇപ്പോൾ എയർ ലിഫ്റ്റിങ്ങിന് പതിനേഴ് കോടി അടിച്ചെടുത്തു. ആർക്കാണിത് കൊടുക്കുക? I A എഫിനാണ് കൊടുക്കുക, ഇന്ത്യൻ എയർഫോഴ്സ്. അവർ ബില്ല് തരുന്നത് എപ്പോഴാണ്? ആഗസ്റ്റ് ഒമ്പതാം തീയതി തിരയടങ്ങുന്നതിന് മുമ്പ് തയ്യാറാക്കിയ ഒരു കണക്കിനെ എക്സ്പെൻഡിച്ചറാക്കി പ്രഖ്യാപിക്കുമ്പോൾ അത് ശരിയാണോ എന്നൊരു ആത്മപരിശോധന നടത്തായിരുന്നു. എനിക്ക് തോന്നുന്നത് കോടതി മുമ്പാകെ ഞങ്ങൾ സമർപ്പിച്ച ഒരു മെമ്മോറാണ്ടം കോടതിയുടെ വിശ്വസ്തതയിൽ കോടതി ആവശ്യപ്പെട്ട അനുസരിച്ച് സമർപ്പിച്ച ഒരു മെമ്മോറാണ്ടത്തെ കോടതിയിൽ നിന്ന് മേടിച്ച് കോടതിയിൽ നിന്ന് മേടിച്ച് എക്സ്പെൻഡിച്ചർ ആണെന്ന് പുറത്തു പറയുമ്പോൾ കോടതി ഇടപെടില്ലേ?
കോടതി ഇടപെടുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കോടതിക്ക് ഇടപെടാനുള്ളൊരു അവകാശമുണ്ട്, ഒരു റൈറ്റ് ഉണ്ട്. കാരണം കോടതിയെ കൂടി മറയാക്കി ഒരു ഗവൺമെൻറ്റിനെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്, അതും തെറ്റായ കാര്യങ്ങൾ. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കോടതിയും ഇടപെടാം. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ശരിയായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാം. പക്ഷെ മാധ്യമങ്ങൾ ഇതുവരെ നമുക്ക് ഈ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ സഹായങ്ങളെ ചെയ്തിട്ടുള്ളൂ. എല്ലാവരും ഒരുമിച്ച് നിന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വയനാട്ടിൽ ഒരു ലേഖകനും ഇത് പറയില്ല, കാരണം അവർക്കറിയാം അതിൻ്റെ ഹൃദയത്തുടിപ്പ്.
C C N Mannarkkad.
Fraternity movement Malappuram S P ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മലപ്പുറത്തെ അപരവൽക്കരിക്കാൻ C P M R S S പദ്ധതിയുണ്ടെന്ന് നേതാക്കൾ ആരോപിച്ചു. റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
A D G P Ajith കുമാറിനെ പുറത്താക്കുക, സുജിത് ദാസ് കാലത്തെ കേസുകളിൽ പുനരന്വേഷണം നടത്തുക, ആഭ്യന്തര വകുപ്പ് ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ചിൽ പ്രതിഷേധം ശക്തമായതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ശേഷം റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷമീമ സക്കീർ ഉദ്ഘാടനം ചെയ്തു.
C C N Malappuram.
Pattambi road പ്രവൃത്തി അനിശ്ചിതമായി നീളുകയും കരാറുകാർ നൽകുന്ന ഉറപ്പുകൾ നിരന്തരമായി ലംഘിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരം ശക്തമാക്കാനൊരുങ്ങി സംയുക്ത സമരസമിതി. ആദ്യഘട്ടം എന്ന നിലയിൽ ചൊവ്വാഴ്ച റോഡ് ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്ന് Najeeb Kanthapuram M L A മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ വീണ്ടും ഈ കോൺട്രാക്ടറെ ഒഴിവാക്കണമെന്നതായിരുന്നു ഏറ്റവും പ്രൈമറി ഡിമാൻഡായിട്ട് നമ്മൾ വെച്ചത്. പക്ഷെ പലവട്ടം കോൺട്രാക്ടർ ഞങ്ങളൊരു സമരമാർഗത്തിലേക്ക് പോകുമ്പോൾ പിന്നെയും ആ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു കണ്ണിൽ പൊടിയിടൽ തന്ത്രം എന്ന നിലക്ക് അവർ കുറച്ച് വന്ന് വർക്ക് ചെയ്യുന്ന ഒരു പ്രതീതി ഉണ്ടാക്കും, പിന്നെ ഇത് പ്രശ്നമാവും. ഇനിയിപ്പോ സമരസമിതി ഈ വിഷയം ഏറ്റെടുക്കുന്നത് ഇതിനൊരു പരിഹാരം വരെ സമരമുഖത്തേക്ക് പോവുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ പത്രസമ്മേളനത്തിലൂടെ ഞങ്ങൾ അറിയിക്കുന്നത്, വരുന്ന ഇരുപത്തിനാലാം തീയതി രാവിലെ ഒൻപത് മണിക്ക് സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ട് ആ സമരം ആരംഭിക്കും.
സെപ്റ്റംബർ മുപ്പതിനകം ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചില്ലെങ്കിൽ പ്രവൃത്തി നിർവഹണ വിഭാഗമായ കെ എസ് ടി പിയുടെ കുറ്റിപ്പുറത്തെയും തിരുവനന്തപുരത്തെയും ഓഫീസുകൾക്ക് മുൻപിൽ അനിശ്ചിതകാല സമരം സംഘടിപ്പിക്കുമെന്നും സമരസമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ റോഡ് പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപതിനാണ് ആരംഭിച്ചത്. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾക്കായി നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ അനുവദിക്കുകയും രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ റോഡിന്റെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. നാളിതുവരെയായിട്ട് അൻപത് ശതമാനം പ്രവൃത്തി പോലും പൂർത്തീകരിക്കാൻ കരാറെടുത്ത കമ്പനിക്ക് സാധിച്ചിട്ടില്ല. മുപ്പത് ദശാംശം എട്ട് എട്ട് കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഈ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ട് മൂന്ന് വർഷവും എട്ട് മാസവും കഴിഞ്ഞിരിക്കുകയാണ്. പതിനെട്ട് മാസമായിരുന്നു കരാർ കാലാവധി. ആശുപത്രി നഗരമായ പെരിന്തൽമണ്ണയിലേക്ക് രോഗികളെ എത്തിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പിനെയും ബന്ധപ്പെട്ട വകുപ്പുകളെയും നിരന്തരം അറിയിച്ചിട്ടും മന്ത്രിയും എം എൽ എയും ഇടപെട്ടിട്ടും കമ്പനി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. എം എൽ എ എന്ന നിലയിൽ നജീബ് കാന്തപുരം നാലു തവണയാണ് വിഷയം നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ചത്. പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ കരാർ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി സർക്കാർ നോട്ടീസ് നൽകുകയും കമ്പനി ഇതിനെ കോടതിയിൽ ചോദ്യം ചെയ്ത് അനുകൂല വിധി സമ്പാദിക്കുകയുമാണ് ഉണ്ടായത്. ഈ വിധി ജനങ്ങളെ വെല്ലുവിളിക്കാനുള്ള ലൈസൻസായാണ് കരാർ കമ്പനി കാണുന്നതെങ്കിൽ ഇതിനെ ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെ സമരസമിതി നേരിടുക തന്നെ ചെയ്യുമെന്ന് സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു.
നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ വർക്ക് എടുക്കുന്ന ഒരു കോൺട്രാക്ടിങ് കമ്പനി ഇത്തരത്തിലേക്ക് ഒരു നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ജനപ്രതിനിധികളെയും കബളിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിനെതിരെ ഞങ്ങൾ അതിശക്തമായി സമരമുഖത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ഇതൊരു ജനകീയ സംവിധാനം എന്ന നിലക്ക് ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സാണ്. നമ്മുടെ പുലാമന്തോൾ പിന്നെ മേലാറ്റൂർ ഭാഗത്തെ ജനങ്ങൾ മാത്രമല്ല, ഈ റോഡ് ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ. ഇപ്പൊ ബസ് ഓണേഴ്സിന്റെ കാര്യം പറഞ്ഞാൽ അവരൊക്കെ ബസ് നിർത്തുകയാണ്, ആ റൂട്ടിലെ ബസ് ഓട്ടം നിർത്താൻ പോവാണ്. കാരണം ഡെയിലി അവർക്ക് ആയിരം പതിനായിരം ഉറുപ്പ്യന്റെയും പണി വരികയാണ് ഓരോ ഓരോ വണ്ടിക്കും. അതുപോലെ ഓട്ടോ ഡ്രൈവർമാരുടെ സ്ഥിതി വളരെ വളരെ സങ്കടകരമാണ്. അവർക്ക് ഓടാൻ സാധിക്കാത്ത ടാക്സി ഡ്രൈവർമാര്. ഇത് പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ആംബുലൻസുകൾ പോണ സ്ഥലമാണ്.
പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ചന്ദ്രമോഹൻ, സമരസമിതി ജനറൽ കൺവീനർ ഷാജി കട്ടുപ്പാറ, ട്രഷറർ അസീസ് ഏർബാദ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Perinthalmanna.
പോലീസിന്റെ അധോലോക മാഫിയ ബന്ധത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്കും അന്വേഷണ വിധേയമാക്കണമെന്ന് പ്രേമചന്ദ്രൻ എം പി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണം ദുരന്തമായി മാറിയിരിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു.
കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത നിലയിലുള്ള ഭരണപരമായ പരാജയമാണ്, ഇടതുപക്ഷ അപജയമാണ്, ഇടതുപക്ഷ നയവ്യതിയാനമാണ് സോ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതു ജനാധിപത്യ മുന്നണി എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ തോതിൽ ഇടതുപക്ഷ നയങ്ങളോട്, ഇടതുപക്ഷ മൂല്യങ്ങളോട് പൂർണ്ണമായും വിട പറഞ്ഞ ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. സഖാവ് ഇ എം എസ് മുതൽ എത്രയോ ഇടതുപക്ഷ ഗവൺമെന്റുകൾ സി പി എമ്മിന്റെ നേതൃത്വത്തിലും സി പി ഐയുടെ നേതൃത്വത്തിലും നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയേറെ അഴിമതി ആരോപണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്ന ഗവൺമെന്റ്, ഭരണപരമായ കെടുകാര്യസ്ഥതയെ പ്രോത്സാഹിക്കുന്ന ഒരു ഗവൺമെന്റ്, അതുപോലെ അധോലോക മാഫിയ സംഘത്തിന്റെ പേരിൽ സ്വാധീനത്തിലാണ് എന്ന ആക്ഷേപത്തിന്, ആരോപണത്തിന് വിധേയമായ ഒരു ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
അധോലോക മാഫിയ സംഘവുമായി പോലീസിനുള്ള ബന്ധത്തെ സംബന്ധിച്ച് P V Anvar M L A നിരന്തരമായി പറഞ്ഞിട്ടും അതു സംബന്ധിച്ച് അന്വേഷണം നടത്താൻ സംസ്ഥാന മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ തയ്യാറാവാത്തത് അതുകൊണ്ടാണ്. ഒരേ സമയം കുറ്റാരോപിതനെയും ആരോപണം ഉന്നയിച്ചവരെയും സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിയുടേത്. ഏറെ ലാഘവത്തോടെയാണ് വയനാട് വിഷയത്തെ സർക്കാർ കൈകാര്യം ചെയ്തത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് അർഹതപ്പെട്ട ആനുകൂല്യം നിരാകരിക്കാൻ പഴുതുകൾ കേന്ദ്ര സർക്കാരിന് ഉണ്ടാക്കി നൽകുകയാണ് ചെയ്തത്. സന്നദ്ധ പ്രവർത്തകരെ അപമാനിക്കുന്ന നിലപാടാണ് സർക്കാർ നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ വിശ്വാസ്യത തകർന്നിരിക്കുന്നുവെന്നും പ്രേമചന്ദ്രൻ എം പി പറഞ്ഞു.
പോലീസ് വകുപ്പിന്, ആഭ്യന്തര വകുപ്പിന്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമുണ്ട് എന്ന ഗുരുതരമായ ആരോപണവും അഡീഷണൽ ഡി ജി പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അവിഹിതവും അനർഹവുമായിട്ടുള്ള സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടും സംസ്ഥാന മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഗവൺമെന്റോ ഒരു അന്വേഷണം പോലും, വിജിലൻസ് അന്വേഷണം പോലും ഈ കാര്യത്തിൽ നടത്താൻ തയ്യാറല്ല എന്നുള്ളത് ഈ അധോലോക മാഫിയ സംഘവുമായിട്ടുള്ള ബന്ധവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ബന്ധവും വ്യക്തമാക്കുന്നതാണ്, വെളിവാക്കുന്നതാണ്. ഒരു അന്വേഷണം പോലും നടത്താൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകാത്തത്. നടക്കുന്ന അന്വേഷണം എന്ന് പറയുന്നത് ഒച്ചിന്റെ വേഗതയിലാണ് നീങ്ങുന്നത്. അതൊരു പ്രത്യേക അന്വേഷണ സംഘം ഉന്നയിച്ച ആരോപണങ്ങളെ സം- അത് വിജിലൻസിന്റെ പരിധിയിൽ വരുന്ന സാമ്പത്തിക ആരോപണങ്ങളല്ല, മറ്റു ചില ആരോപണങ്ങളെ സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐയും എൻ സി പിയും ആർ ജെ ഡിയും ഉൾപ്പെടെയുള്ള കക്ഷികൾ എൽ ഡി എഫിന്റെ യോഗത്തിൽ തന്നെ എ ഡി ജി പിയെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അത് മുഖവിലക്കെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ അപമാനകരമായ അവസ്ഥയാണ് ഇടത് ജനാധിപത്യ മുന്നണിയിൽ സി പി ഐയുടെ സ്ഥിതി.
C C N Malappuram.
Alanallur Palakkazhi ഉങ്ങുംപടിയിൽ വാഹനാപകടം. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാറും ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്.
അലനല്ലൂർ ഭാഗത്തു നിന്നും പാലക്കാഴിയിലേക്ക് വരികയായിരുന്ന കാറും എതിരെ പച്ചക്കറിയുമായി വന്നിരുന്ന ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ പറ്റി. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. അപകടസ്ഥലത്ത് ലോട്ടറി വിൽപ്പന നടത്തിയിരുന്ന ആളായ ഉണ്ണിക്ക് സാരമായ പരിക്കേറ്റു. ഇയാളെ പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. റോഡിൽ ഗതാഗതം അല്പസമയം തടസ്സം നേരിട്ടു. C C N Chethallur.
Vellinezhi higher secondary സ്കൂളിലെ പ്രഥമ പ്ലസ് ടു ഗ്രൂപ്പിന്റെ അധ്യാപക വിദ്യാർത്ഥി സംഗമം ശ്രീകൃഷ്ണപുരത്ത് നടന്നു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ advocate K Premkumar M L A പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഓർമ്മച്ചെപ്പിലേക്ക് ഒരു എത്തിനോട്ടം എന്ന പേരിലാണ് സ്കൂളിലെ ആദ്യ പ്ലസ് ടു ബാച്ചിലെ അധ്യാപക വിദ്യാർത്ഥികൾ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒത്തുചേർന്നത്. പൂർവ്വ വിദ്യാർത്ഥി ചാരുമഞ്ജുദാർ സ്വാഗതം പറഞ്ഞതോടെ ആരംഭിച്ച പരിപാടിയിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിലെ പ്ലസ് ടു അധ്യാപകരായിരുന്ന ത്യാഗരാജൻ, വിജയമ്മ, ഗോകുലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ കേരളത്തിൽ വിദ്യാഭ്യാസ പരിഷ്കരണം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രീ ഡിഗ്രി ബോർഡ് മാറ്റി അത് പ്ലസ് ടു എന്നുള്ള പേരിലേക്ക് പുതുക്കി അന്നത്തെ സർക്കാർ കൊണ്ടുവരികയും അതിൻ്റെ പ്രഥമ ബാച്ചായി വെള്ളിനേഴിയിലും കൊടുവായൂരും രണ്ട് സ്കൂളുകൾ അനുവദിക്കുകയുണ്ടായി. അതിൽ വെള്ളിനേഴി സ്കൂളിൽ അനുവദിച്ച ആ ബാച്ചിലെ അൻപത്തിമൂന്ന് കുട്ടികൾ, പിരിയുമ്പോൾ അൻപത്തിമൂന്ന് കുട്ടികളുണ്ടായിരുന്നതിൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് കുട്ടികളെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ വച്ചുകൊണ്ട് ഉള്ള ഒരു ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ ഒരു സംഗമമാണ് ഇവിടെ നടക്കാൻ ഉദ്ദേശിച്ചത്. അതൊരു വളരെ ഗംഭീരമായ ഒരു പരിപാടിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
C C N Kadampazhipuram.
ഓണാഘോഷത്തോടൊപ്പം കാരുണ്യ പ്രവർത്തനത്തിലും പങ്കാളികളായി വയോജനങ്ങൾ. തിരുവിഴാംകുന്ന് ആശ്രയ സഹായ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വയോജന വിശ്രമ കേന്ദ്രത്തിലെ അംഗങ്ങളാണ് കാരുണ്യ പ്രവർത്തനത്തിലും പങ്കാളികളായത്.
മാളിക്കുന്നിൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സാമ്പത്തിക സഹായം തേടുന്ന പ്രീനയ്ക്കു വേണ്ടി അംഗങ്ങളും പ്രീന ചികിത്സാ സഹായ സമിതിയിലേക്ക് തുക സംഭാവനയായി നൽകി. ഓണാഘോഷം പരിപാടികളുടെ സമാപന വേദിയിലാണ് സഹായം കൈമാറിയത്. Trust president C S Jayarajan അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ T Balachandran, K Sunilkumar, Shajimon, P Sivadasan, K Prakashan, N Chandrasekharan, K Vijayakumar, P Aravindakshan എന്നിവർ സംസാരിച്ചു. പി പി നിയാസ് ബാബു സ്വാഗതവും പി സി ത്രേസ്യ നന്ദിയും പറഞ്ഞു. ആശ്രയ സഹായ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വയോജന വിശ്രമ കേന്ദ്രത്തിൽ ഓണാഘോഷത്തോടെ ഓണസദ്യയും വിവിധ പരിപാടികളും ഉണ്ടായി. C C N Chethallur.
പഴയകാല ഓണക്കളികളുമായി ചെത്തല്ലൂർ തെക്കുമുറി കലാപ്രേമികൾ. ഓണാഘോഷങ്ങളുടെ സമാപനമായിട്ടാണ് പഴയകാലത്ത് കണ്ടിരുന്ന ഓണക്കളികൾ ഇവർ വീണ്ടെടുത്തത്. കാരണവന്മാരുടെ ഗൃഹാതുര സ്മരണകൾ പങ്കുവച്ചായിരുന്നു ആഘോഷം.
പെണ്ണുകെട്ടിച്ചാട്ടം, തുമ്പിതുള്ളൽ, വള്ളിപ്പിടുത്തം, കൈകൊട്ടിക്കളി, തിരിപ്പറക്കൽ, ചടുകുടു, തലമ, ചട്ടിപ്പന്ത്, ആട്ടക്കളം, മുടിയാട്ടം തുടങ്ങിയ അനേകം നാടൻ കളികൾ അന്യം നിന്നു പോയെങ്കിലും ഇതിൽ ചിലതെല്ലാം തിരികെ കൊണ്ടുവരികയാണ്. തെക്കുമുറിയിലെ സ്ത്രീ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷമാണ് ഇത്തരത്തിലുള്ള പഴയകാലത്തെ കളികൾ അവതരിപ്പിക്കാൻ സ്ത്രീ കൂട്ടായ്മ മുന്നിട്ടിറങ്ങിയത്. ഇത്തവണത്തെ ഓണക്കളി മണ്ണിങ്ങൽ ഭാസ്കരൻ, കമലാക്ഷി, കുമാരി എന്നീ മുതിർന്നവരുടെ നേതൃത്വത്തിലാണ് നടന്നത്. മണ്ണിങ്ങൽ സുരേന്ദ്രന്റെ വീട്ടുമുറ്റത്തായിരുന്നു പരിപാടി. പഴയകാല കളികൾക്ക് പുറമെ കസേരകളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, ഉറിയടി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, കസേരകളി തുടങ്ങിയ ഓണക്കളികളും അവതരിപ്പിച്ചു. C C N Chethallur.
ശ്രീകൃഷ്ണപുരത്തും പരിസര പ്രദേശങ്ങളിലും പനി പടരുന്നു. ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദിവസവും ഇരുന്നൂറ്റി അൻപതോളം പേർ ചികിത്സ തേടി ഒ പിയിലെത്തുന്നുണ്ട്. ഇതിൽ കൂടുതൽ പേരും പനി ബാധിച്ച് എത്തുന്നവരാണ്.
സ്വകാര്യ ആശുപത്രികളിലുൾപ്പെടെ പനി ബാധിച്ചെത്തുന്നവരുടെ തിരക്കാണ്. വൈറൽ പനിയും അതിനുശേഷം വരുന്ന ചുമയും തുമ്മലുമാണ് പ്രധാനമായും രോഗികളിൽ കാണുന്നത്. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്ന ഡെങ്കി പോലെയുള്ള പനികളും ഉണ്ട്. ക്ഷീണം, തലവേദന, ശരീരവേദന, വിട്ടുമാറാത്ത ചുമ, ജലദോഷം എന്നിവയാണ് പ്രധാന കാരണം. പനി കാരണം വ്യാപാര സ്ഥാപനങ്ങളിൽ തൊഴിലാളികളുടെ കുറവുണ്ടെന്ന് വ്യാപാരികൾ പറഞ്ഞു. ശ്രീകൃഷ്ണപുരം മിത്ര ഹോസ്പിറ്റലിൽ അറുപതിൽ പരം ആളുകൾ നിത്യേന ചികിത്സ തേടിയെത്തുന്നുണ്ട്. പനിയുള്ളവർ സ്വയം ചികിത്സ ഒഴിവാക്കി ആശുപത്രികളിൽ ചികിത്സ തേടണമെന്ന് ഡോക്ടർ ആൽവിൻ ആനന്ദ് പറഞ്ഞു.
നമസ്കാരം. ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ പനിയുള്ള ആൾക്കാരുടെ എണ്ണം കൂടി വരുന്നുണ്ട്.
അപ്പം നിങ്ങൾ പനിയുണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകാൻ നോക്കുക. കാരണം വൈറൽ പനികളാണ് മിക്കതും. അത് കാരണം ഒരുപാട് പേർക്ക് കഫക്കെട്ടും ജലദോഷവും കൂടുതൽ വരുന്നുണ്ട്. ന്യൂമോണിയ പോലുള്ള അസുഖങ്ങളിലേക്ക് കാരണമാവുന്നുണ്ട്. പിന്നെ കൗണ്ട് കുറയുന്ന ഡെങ്കു പോലുള്ള പനികളും ഇപ്പം ധാരാളം കാണുന്നുണ്ട്. അപ്പം ഉടനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയും എല്ലാം ചെയ്ത് നോക്കുന്നത് ഉചിതമാണ്. എന്തായാലും സൂക്ഷിക്കുക.
C C N Kadampazhipuram.
കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സ്നേഹസ്പർശമേകാൻ മണ്ണാർക്കാട് ദാറുന്നജാത്ത് ഹൈസ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ സ്നേഹക്കൂടിന് തുടക്കം കുറിച്ചു. മുൻ പ്രധാനാധ്യാപകൻ രാധാകൃഷ്ണൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ടീച്ചേഴ്സ് എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് വരും.
ദാറുന്നജാത്ത് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് വർഷത്തെ എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ വാട്സാപ്പ് കൂട്ടായ്മയുടെ ആദ്യ കൂടിച്ചേരലാണ് സ്നേഹക്കൂട്. തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റി ആറ് ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് പുറമെ അധ്യാപകരും സംഗമത്തിൽ പങ്കെടുത്തു. സംഗമം ഡി എച്ച് എസ് എസിലെ മുൻ അധ്യാപകൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ദൈവത്തെ നിങ്ങൾ പ്രാർത്ഥിച്ചു, ദൈവത്തോട് നിങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ സ്വഭാവം ശുദ്ധീകരിച്ച് തരണേ എന്ന് നിങ്ങൾ പറഞ്ഞു. ആ സ്വഭാവത്തെക്കുറിച്ചാണ് തന്നെയാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറയുന്നത്. ഞാൻ പോകുന്ന ക്ലാസ്സിലൊക്കെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, സ്വഭാവം എന്ന് പറഞ്ഞ character. If health is lost, nothing is lost. If wealth is lost, something is lost. If character is lost, everything is lost. അപ്പം നിങ്ങൾക്ക് മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല, സ്വത്തുണ്ടായിട്ട് കാര്യമില്ല, ആരോഗ്യം ഉണ്ടായിട്ട് കാര്യമില്ല. സ്വഭാവം ശുദ്ധി അല്ലെങ്കിൽ, നല്ല സ്വഭാവം അല്ലെങ്കിൽ മറ്റൊന്നുകൊണ്ടും നിങ്ങൾക്ക് ഒരു നേട്ടവും ഉണ്ടാകില്ല.
പൂർവ്വ വിദ്യാർത്ഥിയും I S R O senior ശാസ്ത്രജ്ഞനുമായ വിനീത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻകാല പ്രധാന അധ്യാപകരെ ആദരിച്ചു. ജൂനിയർ ഗായിക തീർത്ഥ സുഭാഷ് ഗാനം ആലപിച്ചു. കവിത ഹരി, സാബിറ, സിന്ധു, ജംഷീർ, അനീഷ്, ഷെറീഫ്, നസീമ എന്നിവർ ആശംസകൾ അറിയിച്ചു. ഹുസൈൻ വളവുള്ളി സ്വാഗതവും രതീഷ് നെച്ചുള്ളി നന്ദിയും പറഞ്ഞു. C C N Mannarkkad.
അഖിലേന്ത്യാ കിസാൻ സഭ മലപ്പുറം ജില്ലാ സമ്മേളനം ഇരുപത്തിയൊന്നിന് ശനിയാഴ്ച പെരിന്തൽമണ്ണ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കും. പതിനാറ് മണ്ഡലങ്ങളിൽ നിന്നായി നൂറ്റി അറുപത്തിയൊന്ന് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
അഖിലേന്ത്യാ കിസാൻ സഭ അതിലെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ജില്ലയിലെ പ്രാദേശിക സമ്മേളനങ്ങളെല്ലാം പൂർത്തിയാക്കി മണ്ഡലം സമ്മേളനങ്ങൾ, പതിനാറ് മണ്ഡലം സമ്മേളനങ്ങളും പൂർത്തീകരിച്ചു. ഓരോ മണ്ഡലങ്ങളിൽ നിന്നും നിശ്ചയിക്കപ്പെട്ട പ്രതിനിധികൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയൊന്ന് പേർ പങ്കെടുക്കുന്ന ഒരു പ്രതിനിധി സമ്മേളനമാണ് പെരിന്തൽമണ്ണയിൽ നടക്കുന്നത്.
ഇരുപത്തിയൊന്നിന് ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് കിസാൻ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ്, കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറിമാരായ A Pradeepan, K V Vasanthakumar, P Thulasidas Menon, B K M U ജില്ലാ സെക്രട്ടറി ഒ കെ അയ്യപ്പൻ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ E Saithalavi, Niyas Pulikkalakath, M A Ajaykumar, M K Pradeep Menon, E Prakashan, A R Manoj എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Wayanad ദുരന്തത്തിന്റെ പേരിൽ സർക്കാർ കൊള്ള നടത്തിയതായി ആരോപിച്ച് മലപ്പുറത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി ഹാരിസ് ആമിയാൻ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി ഹാരിസ് ആമിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത് രൂപയുള്ള തക്കാളിക്ക് നൂറ് രൂപയായിട്ടുണ്ട്, സംശയമില്ല. പക്ഷേ ഒരു മയ്യത്ത് കബറടക്കുന്നതിന് ഈ മലപ്പുറം നഗരത്തിൽ, നമ്മുടെ ഏറ്റവും വില കൂടിയ സ്ഥലമുള്ള മലപ്പുറം നഗരത്തിൽ പോലും അയ്യായിരം രൂപ മാത്രമാണ് ഒരു മയ്യത്ത് കബറടക്കുന്നതിന് വേണ്ടത്. കഫം പുടക്ക് രണ്ടായിരം രൂപ, മൊത്തം ഏഴായിരം രൂപ വേണ്ട ഒരു മയ്യത്ത് കബറടക്കത്തിന് എഴുപത്തി അയ്യായിരം രൂപയാണ് വിലയിട്ടിട്ടുള്ളത്.
മണ്ഡലം youth league president A P Sherif അധ്യക്ഷത വഹിച്ചു. General secretary Shafi Kadengal, treasurer K P Savad എന്നിവർ നേതൃത്വം നൽകി. C C N Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള തനത് ഭൂമി അർഹർക്ക് പട്ടയം കൊടുക്കുവാൻ സർക്കാർ ചട്ടഭേദഗതി കൊണ്ടുവരുമെന്ന് മന്ത്രി കെ രാജൻ. മണ്ണാർക്കാട് അട്ടപ്പാടി താലൂക്ക് തല പട്ടയമേള മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. വയനാട് ഫണ്ട് സർക്കാരിനെ അപമാനിച്ചതിന് ആര് സമാധാനം പറയുമെന്നും മന്ത്രി മാധ്യമങ്ങളോട്. പോലീസിന്റെ അധോലോക മാഫിയ ബന്ധത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്കും അന്വേഷണ വിധേയമാക്കണമെന്ന് പ്രേമചന്ദ്രൻ എം പി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണം ദുരന്തമായി മാറിയിരിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. പട്ടാമ്പി റോഡ് പ്രവൃത്തി അനിശ്ചിതമായി നീളുകയും കരാറുകാർ നൽകുന്ന ഉറപ്പുകൾ നിരന്തരമായി ലംഘിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരം ശക്തമാക്കാനൊരുങ്ങിയ സംയുക്ത സമരസമിതി ആദ്യഘട്ടമെന്ന നിലയിൽ ചൊവ്വാഴ്ച റോഡ് ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്ന് Najeeb Kanthapuram M L A മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശ്രീകൃഷ്ണപുരത്തും പരിസര പ്രദേശങ്ങളിലും പനി പടരുന്നു. ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദിവസവും ഇരുന്നൂറ്റി അൻപതോളം പേർ ചികിത്സ തേടി ഒ പിയിലെത്തുന്നുണ്ട്. ഇതിൽ കൂടുതൽ പേരും പനി ബാധിച്ച് എത്തുന്നവരാണ്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.